ഹലോ, ഇന്ന് ഈ ഒരു frock സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ഞാനിത് അളവ് ഡ്രസ്സ് വെച്ചിട്ടാണ് ഞാൻ ഇത് എൻ്റെ ഫുൾ മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്. ടേപ്പ് ഉപയോഗിച്ച് മെഷർമെൻറ്റ് എടുക്കാൻ അറിയാത്തവർക്കും വളരെ എളുപ്പത്തിൽ ഒരു ഡ്രസ്സ് എങ്ങനെ മെഷർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണമെന്നുള്ളത് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നൈറ്റി ബിറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് മീറ്റർ വരുന്ന ഒരു നൈറ്റി ബിറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ തന്നെ നാലായിട്ട് മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ അളവ് ഡ്രസ്സ് എടുക്കുകയാണ്. അളവ് ഡ്രസ്സ് മറച്ച് എടുക്കുക. അളവ് ഡ്രസ്സ് വെച്ചിട്ട് എപ്പോഴും മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ഇതുപോലെ തന്നെ മറച്ചെടുത്തിട്ട് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുകയായിരിക്കും കുറച്ചുകൂടിയും നല്ലത്. ഇതേപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് ഒപ്പത്തിന് വെച്ചതിന് ശേഷം മെഷർമെൻറ്റ്സ് ഓരോന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ വരച്ച് കൊടുക്കുക. ഇത് കറക്റ്റ് നമ്മൾ ആം ഹോളാണ് ഇങ്ങനെ വരച്ചെടുക്കുന്നത്. ഇനി ഈ അളവ് ഡ്രസ്സ് ഇങ്ങനെ നേരെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റും ഷേപ്പും കറക്റ്റായിട്ട് ഇങ്ങനെ വരച്ചെടുക്കുക. ഈ ഒരു ഡ്രസ്സിൽ സൈഡിൽ അത്യാവശ്യം മെറ്റീരിയൽ ഉണ്ട്. അപ്പം നിങ്ങളിട്ടിരിക്കുന്ന ഡ്രസ്സ് കറക്റ്റ് നിങ്ങൾക്ക് പാകമാണ്, സൈഡിൽ കൂടുതൽ സ്പേസ് ഇല്ലാണ്ടാണ് സ്റ്റിച്ച് ചെയ്തതെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ഇഞ്ച് കൂടുതലിട്ടിട്ട് വേണം മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെയാണ് മെഷർമെൻറ്റ് എടുക്കേണ്ടത്. ഞാനിവിടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തത് കറക്റ്റായിട്ട് കാണുന്നില്ല, അത് ക്യാമറയിൽ കാണാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്തതിലൂടെ അതിനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ലെങ്ത്ത് ഫ്രില്ല് വരുന്ന അത്രയും ലെങ്ത്ത് എടുത്തിട്ട് അത് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഫ്രില്ലിൻ്റെ പോർഷനുള്ള ലെങ്ത്ത് എടുക്കുക. അപ്പോൾ ഇതുപോലെ ഫ്രില്ലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിനെക്കാട്ടും രണ്ട് ഇഞ്ച് കൂടുതൽ വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഈ രണ്ട് ഇഞ്ച് കൂടുതൽ നമ്മൾ മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് എടുക്കുന്നത്. ഇനി നെക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത് ബാക്ക് നെക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ വെച്ചതിന് ശേഷം ഒരു അര ഇഞ്ച് കേറ്റ് മാർക്ക് ചെയ്തിട്ട് നെക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ ഫ്രണ്ട് നെക്കും വെച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു നെക്ക് കട്ട് ചെയ്യുന്നത് മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ബാക്ക് നെക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്ക് മറിച്ചടിക്കാനുള്ള പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു പീസ് ക്ലോത്ത് എടുത്ത് രണ്ടായിട്ട് മടക്കി വെക്കുക. അതിൻ്റെ മുകളിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നെക്ക് പീസ് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഒപ്പം വെച്ചതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക.
അങ്ങനെ ഈ പീസാണ് നമ്മൾ നെക്കിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് സൈഡും ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനതുപോലെ തന്നെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പീസ് വേണം നെക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല വശത്താണ് ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഇതിങ്ങനെ അറ്റാച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ കോർണറായിട്ട് വരുന്ന ഏരിയാസിലും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം മറിച്ചെടുക്കുക. മറിച്ചെടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഡ്രസ്സിൻ്റെ അടിവശത്ത് നമുക്കൊന്നിങ്ങനെ കർവ് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കണം. അടിവശം എപ്പോഴും നമ്മളിങ്ങനെ ഫ്ലാറ്റായിട്ട്, അതായത് നേരെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അടിയിലതിങ്ങനെ കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് അടിവശം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് അമ്പർല പോലെയാണ് കട്ട് ചെയ്യുന്നത്. ഡീപ്പായിട്ട് അമ്പർല പോലെ കട്ട് ചെയ്യണ്ട, എന്നാലും ജസ്റ്റ് ഒന്ന് കർവ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഫ്രിൽസ് വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസ് എടുത്തിട്ട് അതിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെയാണ് പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. പ്ലീറ്റ്സ് ഇതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ചതിന് ശേഷം പ്ലീറ്റ്സിൻ്റെ ബാക്ക് വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പ്ലീറ്റ്സ് ഇതേപോലെ തന്നെ അറ്റാച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു ഭാഗത്തിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെക്കുക, ഒരു പീസിൻ്റെ ബാക്ക് വശം മുകളിലേക്ക് ആവുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ ഷോൾഡർ രണ്ട് ഷോൾഡറും ഇതുപോലെ ഒരുമിച്ച് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊന്ന് ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു അര ഇഞ്ച് ചെരിച്ചിട്ട് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി മെഷർമെൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സ്ലീവ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്ലീവ് ഇങ്ങനെ മറിച്ച് വെച്ചതിന് ശേഷം ഇതിങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടത് ഇങ്ങനെ യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു മൂന്ന് ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പഫ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ ഇങ്ങനെ യോജിപ്പിച്ച് ഇങ്ങനെ വരച്ച് കൊടുക്കുക. ഇത് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ സ്ലീവിൻ്റെ അടിവശം ഇതുപോലെ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
അതിനുശേഷം ഇനി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അത് പഫ് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഏരിയയിലാണ് നമ്മളിതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതേപോലെയാണ് പ്ലീറ്റ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി സ്ലീവ് ഇതിലോട്ടിനി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൈഡ് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് പോർഷൻ, ആ ഹാം ഹോളിൻ്റെ ആ പോർഷൻ കുറച്ച് നമ്മൾ സ്റ്റിച്ച് പിടിപ്പിച്ചെടുക്കുക. ഇനി അടുത്തത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ മടക്കിയിട്ട് ഇതിൻ്റെ നടുഭാഗം എടുത്ത് വെക്കണം. ഈ ഒരു നടുഭാഗമാണ് ഈ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളുടെ കൈയിൻ്റെ വണ്ണം എത്രയാണോ അതിനനുസരിച്ച് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.